നല്ല സീനാണ്, നിങ്ങൾ കാണണം. തിയേറ്ററിൽ വന്ന് തന്നെ പടം കാണണം. ഒന്നുകൂടെ പറയാ, ആരും പറയുന്ന അരിവും മൂലയും വെച്ച് പടം കാണാൻ വരരുത്. ആരുടെ അഭിപ്രായങ്ങൾ തേടി വരരുത്. സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകും. പടം നല്ല ലെവലിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ലൂസിഫറിന് മുകളിൽ നിൽക്കുന്ന ചിത്രമാണോ?
ലൂസിഫറിന് മേളിൽ എത്തുന്ന ചിത്രമാണ് ഇത്. മലയാള സിനിമയുടെ ഒരു ചരിത്ര വിജയമാണ് ഇന്നത്തെ ദിവസം.
L3ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണോ?
തീർച്ചയായും.
ചേട്ടനെ ഇഷ്ടപ്പെട്ട ലൂസിഫറാണോ empuraan ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
empuraan.
empuraan കത്തി.
കത്തി കയറി. ഇനി ബാക്കി ഫാൻസ് നോക്കും, പിന്നെ ഫാമിലി ഓഡിയൻസ്.
ചേട്ടാ ചേട്ടൻ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി മോനെ, അടിപൊളി, അടിപൊളിയാണ്, അടിപൊളിയാണ്.
ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ ലാസ്റ്റ് സീനൊക്കെ കാണാൻ, വെട്ടി നിൽക്കുന്ന സീനൊക്കെ കണ്ടു ഞാനല്ല, ആ കണ്ണട വെച്ചുള്ള ആ സീനൊക്കെ വരുന്ന തിരിച്ചു വരുമെന്നേ.
ലാലേട്ടന്റെ തിരിച്ചു വരവുണ്ടോ?
വന്നു കഴിഞ്ഞു ഓൾറെഡി സാറ് വന്നു കഴിഞ്ഞു, ഓൾറെഡി ലാൽ സാറ് വന്നു കഴിഞ്ഞു.
പഴയ രാവണ പ്രഭുവിന്റെ
ഓ ഓക്കെ. പിന്നെ മമ്മൂട്ടി സാറിന്റെ അനുഗ്രഹം കൂടെ മേടിച്ചിട്ടുണ്ട്. മമ്മൂട്ടി സാറിന് വേണ്ടി, മമ്മൂട്ടി സാറിന് എന്തോ അസുഖമെന്ന് പറയുന്നത് കേട്ടു. അദ്ദേഹത്തിന് വേണ്ടി വേളാങ്കണ്ണി പിന്നെ ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പൊ മമ്മൂട്ടി സാറിന്റെ ഫാൻസ് വരെ ഇപ്പം മോഹൻലാലിന്റെ കൂട്ടത്തിലാണ്, മോഹൻലാൽ ടീമിന്റെ കൂട്ടത്തിലാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പടം വന്നു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും അടിയാണ് ഇവിടെ ആ ഫാൻസുകൾ തമ്മിൽ. ഇപ്പൊ ഒരു അടിയില്ല, കാരണം ഈ പടത്തിൽ അടിയുണ്ടാക്കിയല്ല.
ലാലേട്ടന്റെ ഫൈറ്റ് സീൻ എന്തെങ്കിലും ഉണ്ടോ?
ആദ്യോ എന്താ പൈസയും കാണണ്ടേ എന്റെ പൊന്നു മോളെ, കാണേണ്ട സീൻ തന്നെയാണ് പൈസ സീനൊക്കെ.
ആ
ഓ പറയാൻ പറ്റുന്നില്ല എനിക്ക്. ഞാൻ കണ്ണൂരിൽ നിന്ന് വന്ന, കണ്ണൂര് തളിപ്പറമ്പിൽ നിന്ന് വന്നാണ്. ഇന്നലെ വൈകുന്നേരം കയറുന്നത്.
പൃഥ്വിരാജും ലാലേട്ടനും മത്സരിച്ച് അഭിനയിക്കുന്നതാണോ?
സൂപ്പർ അവനെയാണ്, ഒന്നും പറയാൻ പറ്റില്ല. ഇതുപോലത്തെ ഒരു പടം ഇന്ന് ഇന്ത്യയിൽ, ഇനി ഈ ഇന്ത്യയിൽ ഫസ്റ്റ് ആവും.
പൃഥ്വിരാജാണോ ലാലേട്ടനാണോ ടോപ്പായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്?
ആര്
പൃഥ്വിരാജാണോ ലാലേട്ടനാണോ ടോപ്പ് പെർഫോം?
രണ്ടും പേരും തുല്യമാണ്, രണ്ടുപേരും തുല്യമാണ്. ലാൽ സാറിന് ഒരു 10 65 പ്രായമുള്ള മനുഷ്യനാണ് അദ്ദേഹം. എനിക്ക് 64ആയി, ലാൽ സാറിന് 65ആയി. പൃഥ്വിരാജ് ഒരു ചെറിയ പയ്യനല്ലേ, അല്ല രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്കാ നിൽക്കുന്നത്. കാരണം
ലാലേട്ടനായിരുന്നു വിചാരിച്ചതിനേക്കാളും നല്ല പടമായിരുന്നു. അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. നല്ല നല്ല കോസ്റ്റ്യൂംസ് എല്ലാം നന്നായിരുന്നു.